ഹായ്, നമസ്കാരം. ഞാനിന്ന് വീണ്ടും ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലാണ്. അമ്പലത്തിൻ്റെ മൈതാനത്താണ് ഞാനിന്നുള്ളത്. നമ്മൾ 28-ാം ഓണത്തിന് ഇവിടുത്തെ ആഘോഷങ്ങൾ കണ്ടതാണ്. വളരെ ചെറിയത് മുതൽ പടുകൂറ്റൻ നന്ദികേശന്മാർ വരെ നിറഞ്ഞാടിയ ഒരു മൈതാനമാണിന്ന്. ഇത് ഇന്ന് അഴിച്ചിറക്കുകയാണ്. ഈ നന്ദികേശന്മാരെ എല്ലാം അഴിച്ചിറക്കുന്ന വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഉള്ള പ്രയത്നങ്ങളാണ് ഈ നന്ദികേശനെ നിർമ്മിച്ച് ജനങ്ങളുടെ മുമ്പിൽ അണിനിരക്കാനായിട്ട് കൊണ്ടുവന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഈ നന്ദികേശന്മാരെ എങ്ങനെയാണ് അണിയിച്ചൊരുക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ എന്താണ് നമ്മൾ ഈ ആഡംബരമായി കാണുന്ന ഈ ചുവപ്പും വെള്ളയും നിറത്തിലുള്ള തുണി കൊണ്ട് അലങ്കരിച്ച നന്ദികേശനെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഓരോ നന്ദികേശന്മാരായിട്ട് വലുതും ചെറുതായിട്ട് അഴിച്ചു പറയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. വലുതും ചെറുതുമായ നന്ദികേശന്മാരെ, പടുകൂട്ടന്മാരായിട്ടുള്ള നന്ദികേശന്മാർ അവിടെ ഉണ്ട്. അതിനെ ചെറുത് ഒക്കെയാണ് ഇപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ നന്ദികേശന്മാരിപ്പോഴും അവിടെ ഉണ്ട്. അതിൻ്റെ അഴിച്ചുപറക്ക് ജോലികൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിന്നും നാളെയും കൊണ്ട് അതെല്ലാം അഴിച്ചു പറക്കി ഇതുപോലെ ചെറിയ ചെറിയ വൈക്കോൽ റോളുകളാക്കി ഇവർ കൊണ്ടുപോകും.
എന്റെ ഇടയ്ക്ക് ലോക്ക് കിടപ്പുണ്ടാ, പൊക്കിപ്പിടി. ആ, എന്റെ ഇടയ്ക്ക് ലോക്ക് കിടപ്പില്ലേ, അത് ഇടയ്ക്കൊന്ന് അറക്കടാ.
സോമരാജൻ, പാവുമ്പ.
എവിടെ സ്ഥലം? എന്താണ് ഇവിടെ നടക്കുന്ന പരിപാടി?
ഇവിടെ ഈ കാളയുടെ കച്ചി റോളാക്കി കൊടുക്കുക. എന്നിട്ട് ഈ വലിയ കാളയുടെ കച്ചി 500 കെട്ട് കച്ചി വരും.
500 കെട്ടെന്ന് പറയുമ്പോൾ എത്ര?
500 ലോഡ് ഈ റോള് വരും, ചുരുട്ടി വെച്ചേക്കുന്നത്.
ഈ ചുരുട്ടി വെച്ചേക്കുന്ന. ഓ, 500 എണ്ണം വേണ്ടി വരും ഒരു കാള ഫില്ല് ചെയ്യാനായിട്ടല്ലേ?
ആ ഒരു വലിയ കാളയ്ക്ക് അത്രയും വേണ്ടി വരും.
ആ, നമുക്കിപ്പോൾ ഈ ഒരു കാള ഫില്ല് ചെയ്യാൻ ഇതിൻ്റെ പണിയൊക്കെ തീരാൻ ഏകദേശം എത്ര ദിവസം എടുക്കും?
അത് ഒരു മാസത്തോളം ഇതിൻ്റെ പണിയെടുക്കും.
പണിയടക്കം എത്ര പേര് ഉണ്ടാവും ഒരു കാള?
അത് 7-8 പേരെങ്കിലും കാണുന്നു കുറഞ്ഞു.
7-8 പേരെങ്കിലും കാണും. ആ, ഇപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം അഴിച്ചിറക്കി ചുരുട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ചുരുട്ടിക്കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്കായിട്ട്
ഈ ചുരുട്ടുകൾ ഇനി കൊണ്ട് ഗോഡൗണിൽ സൂക്ഷിക്കും.
ഇനി ഗോഡൗണിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചത് നനയാതെ വെച്ചേക്കും.
ആ, ഇത് തന്നെയാണ് അടുത്ത വർഷം എടുക്കുന്നത്.
അടുത്ത വർഷം ഇത് വീണ്ടും എടുക്കും.
ആ,
അങ്ങനെ കാളയ്ക്ക് ഉപയോഗിക്കാം.
അല്ലാതെ ഇത് നമുക്ക് തീറ്റയായിട്ടൊന്നും ഉപയോഗിക്കത്തില്ല.
തീറ്റയായിട്ട് കൊടുക്കാനൊക്കത്തില്ല. ഇതിനകത്ത് മുട്ടുസൂചിയുടെ അംശമുണ്ട്.
ഏതിൻ്റെ?
മുട്ടുസൂചിയെ പട്ട് കുത്തി വെക്കുന്നതാണ്.
ആ, ശരി. ആ, കുത്തി വയ്ക്കുന്നത്. അപ്പോൾ അത്
ആ മുട്ടുസൂചി ഉണ്ടായതുകൊണ്ട് ഇത് എടുക്കാറില്ല.
ആ ഇതിന് കേടുകൂടാതെ അടുത്ത വർഷത്തോളം ഇരുന്നോളൂ.
അടുത്ത വർഷത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും.
എത്ര വർഷത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും ഓരോ റോളല്ലേ?
ഇതൊരു 5 വർഷം വരെ ഉപയോഗിക്കാം.
ഇത് കഴിഞ്ഞ് ചുരുട്ടിക്കൊണ്ട് വയ്ക്കും. മഴ നനയാൻ പാടില്ല.
മഴ നനയാൻ പാടില്ല.
ആ, ഓക്കെ. പ്രാവശ്യം നടന്ന നന്ദികേശ ഉത്സവത്തിൽ ഏറ്റവും വലിയ നന്ദികേശനാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഏകദേശം നമ്മളിപ്പോൾ കണ്ട കച്ചി റോളുകളിൽ ഇത് 500 റോള് കച്ചിക്ക് മുകളിൽ ഈ ഒരു നന്ദികേശനിൽ നിറയ്ക്കാനായിട്ട് വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ നിരവധി നന്ദികേശന്മാരാണ് നടന്നത്. വലുതും ചെറുതുമായിട്ട് നിരവധി നന്ദികേശന്മാരിവിടെ ഉണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം കൂടി നമുക്ക് ഒരുപാട് കച്ചിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് അതിൻ്റെ ഇരുമ്പ് കൊണ്ടുള്ള സ്ട്രക്ചർ ഉണ്ടാക്കി, ഇരുമ്പും തടിയും ഉപയോഗിച്ചുള്ള സ്ട്രക്ചർ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ വൈക്കോല് റോളായിട്ട് കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഇത് കഴിഞ്ഞ് ഇതെല്ലാം അഴിച്ച് പുറകെ കഴിഞ്ഞാൽ ഈ വൈക്കോല് വീണ്ടും ഇതുപോലെ റോളുകളാക്കി ഇതിൻ്റെ ഗോഡൗണിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതിനി അടുത്ത വർഷം ഉത്സവമാകുമ്പോൾ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കാളകെട്ടുണ്ടെങ്കിൽ ഈ വൈക്കോല് തന്നെ ഉപയോഗിക്കും. ഇത് പശുവിനൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഈ തുണികളുമൊക്കെ ചുറ്റിക്കെട്ടുമ്പോൾ ഇതിനകത്ത് ഒരുപാട് മുട്ടുസൂചികളും മറ്റ് ഇരുമ്പിൻ്റെ അംശങ്ങളൊക്കെ ഇതിനകത്ത് ഉള്ളതുകൊണ്ട് അത് പശുക്കൾക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെയുള്ള കാളകെട്ടിന് മാത്രമാണ് ഈ ഒരു വൈക്കോൽ ഉപയോഗിക്കുന്നത്.
ആദ്യം നടന്ന നമ്മുടെ പന്തൽ കാൽനാട്ടൽ ചടങ്ങാണ് ആദ്യം നടത്തുന്നത്. അത് നമ്മൾ ഓണം കഴിഞ്ഞ് 28-ാം ദിവസത്തിലാണ് 28-ാം ഓണം വരുന്നത്. അന്നേരം നമ്മളതിൻ്റെ നേരത്തെ അതിൻ്റെ ചട്ടം കൂട്ടാനുള്ള സമയവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പന്തലിൻ്റെ കാൽനാട്ടി നമ്മുടെ കരയിലെ മുഖ്യമായിട്ടുള്ള ആളുകളെ വിളിച്ച്, നമ്മളെ സമിതിയിലെ സെക്രട്ടറി, പ്രസിഡൻറ്റ് എല്ലാവരെയും വിളിച്ച് നമ്മളതിൻ്റെ ചട്ടം കൂട്ടൽ കർമ്മം നടത്തും.
വേറെ കളറൊന്നും ഉപയോഗിക്കില്ല.
ഇല്ലില്ല, ശിവപാർവതി സങ്കല്പത്തിലാണ് നമ്മൾ വെള്ളം ചുമപ്പാണ്.
അപ്പോൾ അതിന് വെള്ളയും ചുവപ്പുമാണ്. ഏകദേശം എത്ര പണിക്കാർ എത്ര ദിവസം കൊണ്ടായിരിക്കും ഒരു കാള അതിൻ്റെ പണി പൂർത്തിയാവുന്നതെന്ന് പറയാം?
ഏകദേശം ഒരു 10ഓളം പണിക്കാർ കാണും.
ആ, എത്ര ദിവസങ്ങളെടുക്കും?
നമുക്ക് ഈ nandikeshan പൂർത്തിയാകാൻ ഒരു 12 ദിവസത്തോളം വേണ്ടി വരും.
ഇതിപ്പോൾ എത്ര അടിയുള്ളതായിരുന്നു ഇത്?
ഇത് നമുക്ക് 35 അടിയുള്ള നന്ദികേശനാണ്.
35. ഇത്രയും ദിവസം എടുക്കുമല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ 28-ാം ഓണത്തിന് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അതിൻ്റെ ഇതൊക്കെ തുടങ്ങും പരിപാടികൾ.
അതെ അതെ, തുടങ്ങും. ഒരു മാസം മുമ്പേ, ഒന്നര, വലിയ നന്ദികേശനൊക്കെ ചിലപ്പം 2 മാസം മുമ്പേ ആയിരിക്കും തുടങ്ങുന്നത്. നമ്മളിത് ഒരു മാസം മുമ്പേ നന്ദികേശൻ്റെ നിർമ്മിതി തുടങ്ങും.
ഇനിയിപ്പോൾ ഈ nandikeshan ഈ ഓച്ചിറ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ, അതോ വേറെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ?
അല്ല, പല ക്ഷേത്രങ്ങളിലുണ്ട്.
പലയിടത്തും
ഓച്ചിറ ക്ഷേത്രത്തിലാണ് കൂടുതലും നന്ദികേശന്മാരെത്തുന്നത്.
കൂടുതലുള്ള
പിന്നെ നമ്മുടെ പടനില ക്ഷേത്രത്തിലും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഏറ്റവും ഹൈറ്റ് കൂടിയ നന്ദികേശനും ഓച്ചിറ ക്ഷേത്രത്തിലാണ്.
കാർഷിക വിളവെടുപ്പിന് പൊതുവായിട്ട് നമ്മൾ കൃഷി ഇടങ്ങളിൽ നമ്മൾ കാളകളെ ഉപയോഗിച്ചല്ലയോ ഉഴുകയും മെഴുകയൊക്കെ ചെയ്യുന്നത്.
പിന്നെ
അതിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ
അവരോടുള്ള ആദരവ്.
അപ്പോൾ എന്തായാലും നല്ല വിജയകരമായി അവസാനിച്ചു. കഴിഞ്ഞ വർഷം കാള ഒരു nandikeshan ചരിഞ്ഞു തോന്നുന്നു.
അതെ അതെ
കഴിഞ്ഞ വർഷമല്ലേ കാലഭൈരവൻ?
അതെ അതെ, കാലഭൈരവൻ എന്ന് പറഞ്ഞ nandikeshan. അത് ഭയങ്കര വിഷമമായിട്ടുള്ള ഒരു ഇതായിരുന്നു.
അതെന്ത് പറ്റിയ വെയിറ്റ് കൂടി എന്താ പറ്റിയതിന്?
അത് റോഡിൻ്റെ ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു. ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെതായിട്ടുള്ള.
ചരിവുണ്ടായിരുന്നില്ലേ?
പിന്നെ അത് ഹൈറ്റ് കൂടിയ നന്ദികേശനാണ്. അന്നേരം നമുക്ക് പെതുക്കെ അതിലെ പിടിക്കാൻ പറ്റത്തുള്ളൂ. ചരിവ് കാരണം അതൊരു
ഹൈവേയിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്ന കൂട്ടത്തിൽ
മറിയേണ്ടി പോയി എന്നാണ് ചരിഞ്ഞത്.
കൂട്ടത്തിലാണോ ചരിഞ്ഞത്?
സംഭവിച്ചു പോയതാണ്.
അതിപ്പോൾ ഈ വർഷം നല്ല പൂർവാധികം ശക്തിയോടെ അത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അത് തന്നെ തിരിച്ചു വന്നു.
അതെ അതെ.
നിങ്ങളുടെ പേരെന്ന് പറഞ്ഞ?
എൻ്റെ ഒരു വിനീതനാണ്.
എൻ്റെ വിനീഷ്.
ഇത് വിനീഷ്.
വിനീഷ്.
എൻ്റെ പേര് ഉണ്ണി.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഈ വർഷത്തെ ഓണാഘോഷങ്ങൾക്ക് വിട. അടുത്ത വർഷം 28-ാം ഓണത്തിന് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Bye bye.
रौद्रायै नमो नित्यायै गौर्यै धात्र्यै नमो नमः।